Hello dears, IRINE FASHION CORNER-ലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മൾ കുറച്ച് ദിവസമായിട്ട് അത്യാവശ്യം നല്ല തിരക്കിൽ തന്നെ ആയിരുന്നു എന്ന് വേണം പറയാനായിട്ട്. ഓണമൊക്കെയാണല്ലോ വരുന്നത്, അപ്പോൾ അതിൻ്റേതായ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം സ്റ്റിച്ച് ചെയ്ത രണ്ട് ടോപ്സ് ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അത് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതൊന്ന് കാണിച്ചു തരാം എന്ന് ഓർത്തു എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത് ഒരു ഗ്രേപ്സ് ഷെയ്ഡിലാണ്. അത്യാവശ്യം നല്ല വർക്കുള്ള ഒരു മെറ്റീരിയലായിരുന്നു കേട്ടോ. അതിൻ്റെ രണ്ട് സൈഡിലും ബോർഡറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ബോർഡർ അതേ രീതിയിൽ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. കാരണം അത്യാവശ്യം ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള ഒരു ആൾക്ക് വേണ്ടിയിട്ടായിരുന്നു ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ സ്ലീവിൻ്റെ തുമ്പിലേക്കും അതുപോലെ തന്നെ ടോപ്പിൻ്റെ താഴെ പോർഷനിലേക്കാണ് നമ്മൾ ഈ ബോർഡർ വരത്തക്ക രീതിയിൽ ഒന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ബാക്കിൽ നമ്മൾ ഹിഡൻ സിബ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വൈഡായിട്ടുള്ള നെക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ താഴെ വെച്ച് കൊടുത്തിരിക്കുന്ന ആ ബോർഡർ നമ്മൾ എക്സ്ട്രാ ഒരു പീസായിട്ട് കട്ട് ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ്. പിന്നെ ഇതിൽ പ്രത്യേകം പറയേണ്ട ഒരു സംഭവം ഇതിൽ കൊടുത്തിരിക്കുന്ന ലൈനിങ് ആണ്. ലൈനിങ് നമുക്ക് ഫുൾ ലെങ്ത്തിലേക്ക് കിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവത്തിനെ നമ്മൾ ഒരു എക്സ്ട്രാ ഒരു പീസായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് ആ ഒരു പോർഷനിൽ വരുന്ന തയ്യൽ തുമ്പ് നമുക്ക് ഒട്ടും തന്നെ കാണാത്ത രീതിയിലാണ് നമ്മൾ ആ ഒരു പീസിനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുന്നത്. രണ്ട് സൈഡും കവർ ചെയ്ത് വരുന്ന രീതിയിലാണ് നമ്മൾ ആ ഒരു പീസിനെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ അടുത്ത ദിവസം കാണിക്കാം. എന്തായാലും നമുക്കിത് കാണിച്ചു തരാൻ പറ്റിയൊരു സംഭവമാണ്. എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയതാണ് കേട്ടോ. എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് തീരെ കനം കുറഞ്ഞൊരു മെറ്റീരിയലൊക്കെ ആകുമ്പോഴത്തേനും അതിന് അത്യാവശ്യം ഒരു വെയിറ്റ് കിട്ടാനും കാര്യങ്ങൾക്കും അതുപോലെ തന്നെ ഭംഗി കിട്ടാനും എല്ലാത്തിനും ഉപകരിക്കുന്ന ഒരു മോഡലാണ് ഈ ഒരു ലൈനിങ്ങിൻ്റെ stitching വരുന്നത്. അപ്പോൾ അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇപ്പം നമുക്ക് എന്തായാലും ഇതിൻ്റെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്കൊന്ന് കാണാം കേട്ടോ. എൻ്റെ ബാക്കിൽ അത്യാവശ്യം നല്ല ബാക്ക്ഗ്രൗണ്ട് വോയിസ് ഒക്കെ കിട്ടുന്നുണ്ട് നിങ്ങൾക്ക് എന്ന് തോന്നുന്നു. പിള്ളേരുടെ അത്യാവശ്യം നല്ല സൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതാ നമ്മൾ അടുത്ത ടോപ്പിലേക്കാണ് വന്നിരിക്കുന്നത്. ഇത് ഫ്രണ്ട് നെക്ക് വന്നിട്ട് ഒരു 7.5 ഇഞ്ച് ലെങ്ത്തിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. കോളർ നെക്കാണ്. ആ കോളറിൽ വന്നിരിക്കുന്ന ലൈനെല്ലാം നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ തുമ്പിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു ബാൻഡ് പോലെ നമ്മൾ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സെയിം ഷെയ്ഡും സെയിം മെറ്റീരിയലും ആയതുകൊണ്ട് എക്സ്ട്രാ ഒന്ന് എന്തെങ്കിലും ഡിസൈൻ കിട്ടട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ എക്സ്ട്രാ കുറച്ച് സ്റ്റിച്ചസ് ആഡ് ചെയ്തിട്ടുള്ളതാണ് അവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ രണ്ട് ടോപ്സും കണ്ടു കാണുമല്ലോ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ബൈ.